ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് buttons ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. Buttons, sequins, flower sequins, stones ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ ഇതേപോലെയാണ് നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ട്, അതായത് നിങ്ങൾക്ക് പാക്കറ്റ് ഫുള്ളായിട്ടും എടുക്കാം, അല്ലാതെ നിങ്ങൾക്ക് ചെറിയ ചെറിയ പാക്കറ്റായിട്ട് അങ്ങനെ അങ്ങനെയാണെങ്കിലും എടുക്കാം. അതായത് നിങ്ങളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പാക്കറ്റായിട്ട് എടുക്കുന്നതായിരിക്കും ലാഭം. കാരണം അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് വാങ്ങിക്കുന്നില്ല, നല്ലത് ഇതുപോലെ വലിയ പാക്കറ്റായിട്ട് എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്, എത്ര രൂപയാണ് പാക്കറ്റ് റേറ്റും, അപ്പോൾ തന്നെ ചെറിയ പാക്കറ്റ് ആണെങ്കിൽ അതിൻ്റെ റേറ്റൊക്കെ ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതിനകത്ത് എല്ലാം നമുക്ക് പാക്കറ്റായിട്ട് ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് ഫുൾ പാക്കറ്റ് എടുക്കാൻ ഉള്ളതിൻ്റെ റേറ്റ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഇതാ ഇതുപോലുള്ള സ്റ്റോണുകൾ, ഈ സ്റ്റോൺസ് മൂന്ന് കളറിലാണ് കേട്ടോ വരുന്നത്. സ്റ്റോണ് ആ ഇതുപോലെ മൂന്ന് കളറിലാണ് വരുന്നത്. ഫസ്റ്റ് ഇതാ ഗോൾഡൻ ആണ്, നടുക്കൊരു സ്റ്റോണായിട്ട്, സ്റ്റോണല്ല നടുക്കൊരു ബീഡ്സ്, പിന്നെ ചുറ്റിനും ഗോൾഡൻ സ്റ്റോൺ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് പാക്കറ്റ് ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിനകത്ത് ഒരു പാക്കറ്റിനകത്ത് പത്ത് പീസായിരിക്കും ഉണ്ടാകുന്നത്. ഓക്കെ, ഇത് ഫസ്റ്റ്. പിന്നെ വരുന്നത് വൈറ്റ് ആണ്, വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ. പിന്നെ ഇതേപോലുള്ള മൾട്ടി കളറാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ മൂന്ന് പാക്കറ്റാണ്, മൂന്ന് കളറിലെ കളർ ചേഞ്ച് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ മൂന്നും പാക്കറ്റ് റേറ്റ് ആണ്. ഈ ചെറിയ പാക്കറ്റിൻ്റെ റേറ്റ് ആട്ടോ, അതാണ് ഇരുപത് രൂപ. നമുക്കിത് ഇതേ ഉള്ളൂ, ഇങ്ങനെ ഫുൾ പാക്കറ്റ് എടുക്കാനായിട്ട് ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നേരത്തെ പറയുവാണെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തരാം കേട്ടോ. അപ്പോൾ വേണ്ടവരങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ ഇത് ചെറിയ പാക്കറ്റായിട്ടാണ് ഇപ്പം സ്റ്റോക്ക് ഉള്ളത്. ഓക്കെ, പത്ത് പാക്ക് പത്ത് പീസാണ് കേട്ടോ ഒരു കുഞ്ഞു പാക്കറ്റിനകത്ത് ഉണ്ടാകുന്നത്. അടുത്തത് ഈ ഒരു ടൈപ്പ് സ്റ്റോൺ ആണ് വരുന്നത്, ഒരു ഫ്ലവർ സ്റ്റോൺ ആണ്. ഇതിനകത്ത് നമുക്ക് ഇത്രയും കളറുകളാണ് വരുന്നത് കണ്ടോ. ഇത് നമ്മൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് മാർക്ക് ചെയ്ത് തരാം, ഏത് കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് തരാം കേട്ടോ. ഇത് നമുക്ക് പാക്കറ്റായിട്ട് ഉണ്ടാവത്തില്ല. ഇതും ഇരുപത് രൂപ തന്നെയാണ് പാക്കറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു പാക്കറ്റിന് ഇരുപത് രൂപയാണ്. ഓക്കെ, പിന്നെ നമുക്ക് sequence വരുന്നുണ്ട്. sequence നിങ്ങൾക്ക് പാക്കറ്റായിട്ട് എടുക്കാവുന്നതാണ്. അതായത് ഇതുപോലുള്ള ഫുൾ ഒരു ഷീറ്റായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഇത്രയും കളറുകളാണ്, ഇരുപത് കളറാട്ടോ ഒരു ഷീറ്റിനകത്ത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ സിംഗിൾ പീസായിട്ടാണ് എടുക്കുന്നതെങ്കിൽ പന്ത്രണ്ട് രൂപയാണ് വരുന്നത്. ഈ ഒരു പാക്കറ്റിന് പന്ത്രണ്ട് രൂപ വരും. ഫുൾ ഷീറ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപ വരും. ഇരുപത് ഷീറ്റിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
കണ്ടോ, ഇത്രയും കളറുകൾ, ഇരുപത് കളറുകളാണ് വരുന്നത്. കളർ ഇരുപതല്ല, പത്ത് കളറാണ് വരുന്നത്. ഒരു കളർ തന്നെ രണ്ട് പീസ്, രണ്ട് പാക്കറ്റ് ഉണ്ടാകും. ഇത് നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ ഈ ഒരു sequence നമുക്ക് ഡ്രസ്സിൽ അതുപോലെ തന്നെ ഹെയർ ബോയ് ഒക്കെ ചെയ്യാനായിട്ടാണെങ്കിലും നല്ലതായിരിക്കും. ഇതുപോലുള്ളതിൽ കുഞ്ഞു കുഞ്ഞു ഗോൾഡൻ ബീഡ്സ് ഒക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പാക്കറ്റായിട്ട് എടുക്കാം, അല്ലാതെ കുഞ്ഞ് ചെറിയ പാക്കറ്റായിട്ട് എടുക്കാം. പന്ത്രണ്ട് രൂപ വരുന്നുള്ളൂ കേട്ടോ കുഞ്ഞു പാക്കറ്റിന്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് കളറാണെന്ന് മാർക്ക് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, പിന്നെ അതാ ഇതുപോലത്തെ buttons ആണ് വരുന്നത്. ഓക്കെ, buttons ഇത് പതിനെട്ട് രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റ് വരുന്നത്. ആറ് രൂപയാണ് ഒരു പാക്ക് ഒരു പാക്കറ്റിനകത്ത് വരുന്നത്. ഒരു പാക്കറ്റിലുള്ളത് ആറ് പീസായിരിക്കും. ഇത്രയും കളറുകളാണ് കേട്ടോ ഉള്ളത്. ഇതാണ് ഡിസൈന്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് buttons ആണ്. നമുക്ക് എല്ലാത്തിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പ് ആട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം നമ്മൾ കളർ അനുസരിച്ചാണ്, ഡ്രസ്സിൻ്റെ കളർ നോക്കിയിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു ടൈപ്പ് ആകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ ഡ്രസ്സിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഒരു ഗോൾഡനും അതുപോലെ തന്നെ ഒരു ക്രീം കളറുമാണ് വരുന്നത്. ഇതിനകത്ത് ചെറിയ ചെറിയ ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്രെയിമിനാണ് വരുന്നത്. നടുക്ക് വരുന്ന സ്റ്റോണിന് വ്യത്യാസം വരുന്നില്ല, അതിനകത്ത് വരുന്ന ഫ്രെയിമിനാണ് ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് പതിനെട്ട് രൂപയാണ് ഒരു പാക്കറ്റിന്. പിന്നെ നമ്മുടെ കുന്തൻ സ്റ്റോൺസ് ആണ്. കുന്തൻ സ്റ്റോൺസ് നമ്മളല്ലാതെ ലൂസാക്കിയിട്ട് നമ്മൾ വരുന്ന തരുന്നുണ്ട്. പത്ത് ഗ്രാം ഇരുപത് രൂപ റേറ്റ് ആണ് വരുന്നത്. ഇത് നമുക്കിതുപോലെ ഇങ്ങനെ പാക്കറ്റിനകത്ത് വരുന്ന കേട്ടോ. വേറെ കളേഴ്സ് ഇല്ല, കളേഴ്സ് അല്ല, ഡിസൈൻസ് ഇല്ല. അത് സ്റ്റാർ ടൈപ്പാണ്. സ്റ്റാർ എൻ്റെ അടുത്ത് ലൂസ് ഇരിപ്പില്ല, അപ്പോൾ ലൂസ് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ പാക്കറ്റ് കണ്ടപ്പോഴത്തേക്കും അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇത് സ്റ്റാറാണ്. ഇതുപോലെ പാക്കറ്റ് പാക്കറ്റാണ്, ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. കളേഴ്സ് ആറ് കളറുകൾ വരുന്നുണ്ട്. സ്റ്റാർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് buttons ആണ്. നല്ലൊരു buttons ആട്ടോ ഇത്. ഞാൻ ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചില്ല, നമുക്ക് ഇതിനകത്ത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചാട്ടോ ഓപ്പൺ ആക്കാനത്. ഇത് നമുക്ക് കുറച്ച് അത്യാവശ്യം റേറ്റ് ഉള്ള ടൈപ്പ് buttons ആണ്. ഇതിന് നമുക്ക് ഇതാ ഇത്രയും ഇത്രയും കളറുകൾ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇരുപത് രൂപയാണ് പാക്കറ്റ് റേറ്റ്.
ഇതിന് നമുക്ക് രണ്ട് പാക്കറ്റ് രണ്ട് ഷീറ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇരുപത് രൂപയാണ് ഇത് വരുന്നത്. പിന്നെ വരുന്നത് ഫ്ലവർ സ്വീ ഫ്ലവർ sequence ആണ്. ഇത് നമ്മൾ കൂടുതലും ഹെയർ ബോ ഒക്കെ ചെയ്യാനായിട്ട് എടുക്കാറുണ്ട് കേട്ടോ. ഹെയർ ബോ ഒക്കെ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കുഞ്ഞു കുഞ്ഞു ഗോൾഡൻ ബീഡ്സ് ഒക്കെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതിനകത്ത് നമുക്ക് ആ ഒരു ഷീറ്റിനകത്ത് ഇരുപത് പാക്കറ്റാണ് വരുന്നത്. പത്ത് കളറിലാണ് കേട്ടോ വരുന്നത്. പത്ത് കളറിൽ ഇരുപത് പാക്കറ്റ് ഉണ്ടാകും. നല്ല നല്ല കളറുകളാട്ടോ. ഇത് നിങ്ങൾക്ക് പാക്കറ്റായിട്ട് ഒരു ഷീറ്റായിട്ട് എടുക്കാവുന്നതാണ്. ഇത് സാധാരണ നോർമൽ എടുക്കുന്നത് പന്ത്രണ്ട് രൂപയാണ് ഒരു പാക്കറ്റ് വരുന്നത്. ചെറിയ പാക്കറ്റ് പന്ത്രണ്ട് രൂപയാണ്. ഫുൾ ഷീറ്റ് ആണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം പാക്കറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതും ഫുള്ളായിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത് നമ്മുടെ sugar beads ആണ്. sugar beads ഇതുപോലെ ചെറിയ ചെറിയ പാക്കറ്റിനകത്ത്. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് പന്ത്രണ്ട് രൂപ തന്നെയാണ്. പന്ത്രണ്ട് രൂപ തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത് ഒരു പാക്കറ്റിന്. കളേഴ്സുകൾ ഇതാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാട്ടോ ഞാൻ ഇത്ര നേരം വെച്ചത്. സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് തന്നാൽ മതി. ഇതും പന്ത്രണ്ട് രൂപ തന്നെയാണ്. ഫിൽ ഫുൾ ഷീറ്റ് ആണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും മോഡൽസ് ആണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.